പിന്നെ മുഖ്യമന്ത്രിനെ അറിയാലോ, എൻ്റെ അങ്കിളാണ് സ്വന്തം. ഞാൻ പറഞ്ഞതിലപ്പുറം ഒന്നുമില്ല ആരും. അപ്പം എനിക്ക് പറയാൻ തോന്നി, എനിക്ക് MLA ഒന്ന് കാണാൻ നിർബന്ധമാണ്. MLA-നോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ. ഇനി ഒരു പെണ്ണുങ്ങളെ ഈ പേര് പറഞ്ഞിട്ട് ഉപദ്രവിക്കരുത് ഇവരാരും.
നമസ്കാരം. ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്ത് എന്തൊക്കെയാണ് നടക്കുന്നത് എന്നതിൽ വല്ല നിശ്ചയമുണ്ടോ താങ്കൾക്ക് എന്നതറിയില്ല. സത്യത്തിൽ അറിയില്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രിക്ക് ഒന്നും അറിയില്ല എന്നത് തന്നെയാണ് വാസ്തവം. PV Anwar കൊണ്ടിട്ട കുരുക്കിന് പിന്നാലെ മുൻ SP Sujith ദാസിന് ഉൾപ്പെടെയുള്ളവർക്കെതിരെ പീഡന പരാതിയുമായി എത്തിയിരിക്കുകയാണ് യുവതി. പരാതി നൽകാൻ എത്തിയാൽ പീഡിപ്പിക്കുന്ന ഇടമായി പോലീസ് സ്റ്റേഷനുകൾ മാറിയെന്ന അവസ്ഥയിലേക്ക് തരം താണിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട ഈ പീഡന വാർത്തയിലൂടെ പുറം ലോകം അറിയുന്നത്. അല്ലാതെ എന്താണ് ഇവിടെ നടക്കുന്നത്? പരാതി നൽകാനെത്തിയ യുവതിയെ പോലീസുകാർ പീഡിപ്പിച്ചു എന്നതാണ് ഇപ്പോഴത്തെ പരാതി. മലപ്പുറം മുൻ SP Sujith Das, Tirur മുൻ DYSP VV Benny, Ponnani മുൻ CI Vinod എന്നിവർ ചൂഷണം ചെയ്തെന്നാണ് യുവതിയുടെ പരാതി. പോലീസ് ഉദ്യോഗസ്ഥർ പരസ്പരം കൈമാറിയാണ് ഈ പീഡനം നടത്തിയതെന്നുകൂടി യുവതി വെളിപ്പെടുത്തുന്നു. പിന്നീട് മറ്റു ചാനലുകളിലുമൊക്കെ ഈ വാർത്തകൾ വന്നു പെരുക്കുന്നു. ഇതിൽ യുവതി ആരോപണം ഉന്നയിക്കുന്ന VV Benny Muttil മരമുറി കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ കൂടിയാണ്. തടിയുടെ കാലപ്പഴക്കം DNA പരിശോധനയിൽ കണ്ടെത്തിയ DYSP ആണ് ബെന്നി. അതിനിടെ യുവതിയുടെ പരാതി നേരത്തെ 3 തവണ പോലീസ് പരിശോധിച്ചുവെന്നുകൂടി റിപ്പോർട്ടിൽ പറയുന്നു. അന്ന് ഈ പരാതിയിൽ കഴമ്പില്ലെന്ന് പോലീസ് കണ്ടെത്തിയെന്നും പറയുന്നു. ഇതേ യുവതിയാണ് വീണ്ടും ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മുട്ടിൽ മരമുറി കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ കുടുക്കാൻ പലവിധ ശ്രമങ്ങൾ മുമ്പും നടന്നിരുന്നു. എന്തായാലും ഈ യുവതിയുടെ പുതിയ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തേണ്ടി വരും. അൻവറുമായി സംസാരിച്ച ശേഷമാണ് പുതിയ പരാതിയെന്നും അവർ പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ വീണ്ടും അന്വേഷണം നടക്കും. 2022 മലപ്പുറത്തായിരുന്നു ഈ കൊടും ക്രൂരത നടന്നതെന്നാണ് ആരോപണം. വസ്തു സംബന്ധമായ പ്രശ്നം പരിഹരിക്കാനാണ് യുവതി പോലീസിനെ സമീപിക്കുന്നത് തന്നെ. പൊന്നാനി CI വിനോദിനാണ് പരാതി നൽകിയത്. എന്നാൽ CI Vinod തന്നെ വീട്ടിലെത്തി ബലാത്സംഗം ചെയ്യുകയായിരുന്നുവെന്ന് യുവതി പറയുന്നു. ഈ പരാതി DYSP ബെന്നിക്ക് കൈമാറി. ബെന്നിയും വീട്ടിലെത്തി ഉപദ്രവിച്ചു. പരിഹാരം ഇല്ലാത്തതിനാൽ മലപ്പുറം SP-യെ കണ്ടുവെന്നും എന്നാൽ സുജിത് ദാസും തന്നെ ബലാത്സംഗം ചെയ്യുകയായിരുന്നുവെന്നും യുവതി പറയുകയാണ്. സുജിത് ദാസ് തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും വെളിപ്പെടുത്തലുണ്ട്. സുജിത് ദാസും പരാതി അട്ടിമറിച്ചു. കൊന്നുകളയുമെന്നായിരുന്നു ഭീഷണി. കസ്റ്റംസ് ഓഫീസർക്കും വഴങ്ങിക്കൊടുക്കണമെന്ന് നിർബന്ധിക്കുകയും ചെയ്തു. അവിടെ നിന്ന് താൻ രക്ഷപ്പെട്ട് ഓടുകയാണ് ചെയ്തത്. തന്റെ പരാതിയിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെ അങ്കിളെന്നാണ് സുജിത് ദാസ് വിശേഷിപ്പിച്ചതെന്നും പറയുന്നു.
യുവതിയുടെ വെളിപ്പെടുത്തലിന്റെ ഏതാണ്ട് പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പറയാൻ പോകുന്നത് ഞാൻ അനുഭവിച്ച വേദന. ഞാൻ വിനോദ് സാറിന്റെ അടുത്ത് പരാതിയുമായി പോയി. വീടിന്റെ അവകാശത്തിന്റെ കാര്യത്തിനാണ് പോയത്. ഞാൻ അങ്ങോട്ട് വരാമെന്ന് സാർ പറഞ്ഞു. ഞാനും വീട്ടിലുള്ള പെണ്ണും തിണ്ണയിൽ കിടക്കുകയായിരുന്നു. 9:30 സമയത്ത് വാതിലിൽ മുട്ടി. ഞാൻ തുറന്നു. ഇതാരാണെന്ന് കൂടെയുള്ള പെണ്ണ് ചോദിച്ചു. പൊന്നാനി CI ആണെന്ന് ഞാൻ മറുപടി പറഞ്ഞു. ഞങ്ങൾ തിണ്ണയിലിരുന്ന് സംസാരിച്ചു. രഹസ്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് റൂമിലേക്ക് വിളിച്ചു. റൂമിൽ ചെന്നപ്പോൾ കതകടയ്ക്കാൻ പറഞ്ഞു. ഞാൻ അടച്ചു. ബലമായി എന്നെ പിടിച്ചു. എനിക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു. എന്താണ് വാതിൽ തുറക്കാതിരുന്നത് എന്ന് കൂടെയുള്ള പെണ്ണ് ചോദിച്ചു. എനിക്ക് എല്ലാം മനസ്സിലായി. ഞാൻ 2 കുട്ടികളുടെ ഉമ്മയാണെന്ന് പറഞ്ഞു. വേറെ കാര്യമാണ് സംസാരിച്ചത് എന്ന് പറഞ്ഞ് അയാൾ പോയി. പിന്നീട് ഈ കേസ് സംബന്ധിച്ച് നിയമ നടപടികൾ ഉണ്ടായില്ല. വീണ്ടും പരാതി എഴുതി DYSP ബെന്നിക്ക് നൽകി. DYSP Benny പരാതി മുഴുവൻ വായിക്കുന്നു. അത് തേഞ്ഞു പോകില്ലല്ലോ, അവിടെ തന്നെ കാണുമല്ലോ എന്നും പറഞ്ഞു. പിന്നീട് വെറുതെ പറഞ്ഞതാണെന്ന് പറഞ്ഞ് ചിരിച്ചു. കുറെ നാൾ ഇതിനെക്കുറിച്ച് ഒരു വിവരവും ഉണ്ടായില്ല. ഒരു ദിവസം DYSP സാധാരണ ഡ്രസ്സിൽ വീട്ടിൽ കയറി വന്നു. നിന്റെ കാര്യം ശരിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇരുന്ന് ജ്യൂസ് കുടിച്ചു. എന്നെ പിടിച്ചു വലിച്ചു. പക്ഷെ ഞാൻ വഴങ്ങിക്കൊടുത്തില്ല. എന്നെ ഉമ്മ വെച്ച ശേഷം മടങ്ങിപ്പോയി. 2-3 മാസത്തേക്ക് ഇത് സംബന്ധിച്ച് ഒരു വിവരവും ഉണ്ടായില്ല. പരാതി നൽകാനായി SP-യുടെ ഓഫീസിൽ 3 തവണ കയറിയിറങ്ങി. എന്റെ റൂമിലേക്ക് വരൂ, അവിടെ വെച്ച് സംസാരിക്കാമെന്ന് SP പറയുന്നു. അവിടെ വെച്ച് പീഡിപ്പിക്കപ്പെട്ടു. എന്റെ വീടും ശരിയായില്ല. വിനോദ് ചെയ്തതിനും നടപടിയുണ്ടായില്ല. 3 പേരും ചേർന്ന് എന്നെ മുതലാക്കി. എനിക്ക് നീതി ലഭിച്ചതേയില്ല. ഒരു ദിവസം SP എന്നെ വിളിച്ച് സംസാരിച്ചു. അക്കൗണ്ട് വിവരം ചോദിച്ചു. ഇഷ്ടമുള്ള അത്രയും പൈസ എടുത്തോളൂ എന്ന് പറഞ്ഞു. പേടിയാണ്, പൈസ വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. അയാൾ എന്നെ നിർബന്ധിച്ചില്ല. പിന്നീട് അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചില്ല. അയാളുടെ ഓഫീസിൽ വെച്ചാണ് സംസാരിച്ചത്. സിറ്റ് ഔട്ടിലിട്ട എന്റെ ചെരുപ്പ് അയാൾ അകത്ത് കൊണ്ടുവന്നു. 1:30 മണി മുതൽ 4:30 മണി വരെ അയാൾ എന്നെ ഉപദ്രവിച്ചു. അയാൾ മദ്യലഹരിയിലായിരുന്നു. എന്നെയും കുടിക്കാൻ നിർബന്ധിച്ചു. പെണ്ണുങ്ങൾക്കുള്ള ബിയറാണെന്ന് പറഞ്ഞെങ്കിലും ഞാൻ കുടിച്ചില്ല. പുറത്തു പറഞ്ഞാൽ പുറം ലോകം ഇല്ലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. 2 കുട്ടികൾക്ക് ഉമ്മ ഇല്ലാതെയാക്കുമെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് ഞാൻ പറഞ്ഞതിനപ്പുറം ഇല്ലെന്നാണ് SP പറഞ്ഞത്. മറ്റു ഉദ്യോഗസ്ഥരും ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കൂ എന്നും പറഞ്ഞു. ഞാനൊന്നും പറയില്ലെന്ന് തലയിൽ കൈവച്ച് സത്യം ചെയ്തു. കുറച്ചു ദിവസം നല്ല വിഷമമുണ്ടായിരുന്നു. പിന്നെ അതങ്ങ് മറന്നു. വീണ്ടും പരാതിയുമായി പോയാൽ എന്നെ ഉപദ്രവിക്കില്ലേ? ഉപദ്രവിച്ച ആളുകളോട് തന്നെയല്ലേ പരാതി പറയേണ്ടതെന്നും അവർ പറയുന്നു. നോക്കൂ, എത്ര വിഷമേറിയതാണ് ഈ ഉദ്യോഗസ്ഥരുടെയൊക്കെ മനസ്സ് എന്നത്. ഒരു പരാതി പറയാൻ പോയാൽ അവിടെ വെച്ചും പീഡനം.
ഇതിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ മാത്രമല്ലല്ലോ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥ തലത്തിൽ പോയാലും പീഡനമേൽക്കേണ്ടി വരുന്ന ഒരു സ്ത്രീയുടെ അവസ്ഥ വളരെ മോശമാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ കാര്യങ്ങൾ. പണ്ടെല്ലാം ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അത് UP-യിലല്ലേ, വടക്കേന്ത്യയിലല്ലേ, ഉത്തരേന്ത്യയിലല്ലേ എന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും നടക്കുന്നത് ഇത്തരത്തിലുള്ള പീഡനങ്ങൾ മാത്രം. പലരും പലതിൻ്റെയും പേര് പറഞ്ഞ് പലരെയും പീഡിപ്പിക്കുന്നു. പലർക്കും ഒന്നും പറയാനില്ലാതെ മാറി നിൽക്കേണ്ടി വരുന്നു. ഭയം മൂലമാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. പുറത്ത് പറയാതിരിക്കുന്നത് പലപ്പോഴും കുടുംബത്തെ ഓർത്ത് ഭയം മൂലമാണ്. താൻ കാരണം മറ്റുള്ളവർക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന ഭയം നമ്മെ എന്നും ഭയപ്പെടുത്തുന്ന കാര്യം തന്നെയല്ലേ? അത് എല്ലാവർക്കും ഉണ്ടാകില്ലേ? എല്ലാവർക്കും ഒരേ മാനസികാവസ്ഥയുമല്ലല്ലോ. പലരും ഈ ഭീഷണിപ്പെടുത്തലിൽ ഭയന്ന് മാറിയിരിക്കുകയാണ്. ഇങ്ങനെ എല്ലാവരും തുറന്നു പറയാൻ പോയാൽ എന്തായിരിക്കും ഈ നാട്ടിലെ അവസ്ഥ? ബഹുഭൂരിപക്ഷം നടക്കുന്നതും ഇത്തരത്തിലുള്ള ക്രിമിനൽ പ്രവൃത്തികളാണെന്ന് നാട് മുഴുവൻ അറിയും. നാട് മുഴുവൻ അറിയട്ടെ, എല്ലാവരും തുറന്നു പറയട്ടെ. ഭീതിയില്ലാതെ ഈ നാട്ടിൽ പരാതി കൊടുക്കാനും അവരവരുടെ കാര്യം നടത്താനുമൊക്കെ സർക്കാർ തലത്തിലുള്ള ഉദ്യോഗസ്ഥരെ കാണാൻ പോകേണ്ടി വരുമെന്ന് മനസ്സിലാകാനിരിക്കട്ടെ. കാരണം ഇത് കേരളമല്ലേ? പ്രബുദ്ധ കേരളം എന്ന് പറയുമ്പോഴും ഈ നാട്ടിൽ നടക്കുന്നത് ഇതൊക്കെയാണെന്ന് പുറം ലോകം അറിയുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ് ഇവർ. ഇതറിഞ്ഞാൽ ആർക്കാണ് ഛേദം? ആർക്കാണ് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരിക? ഇത് ചെയ്തവർക്കല്ലേ, ഇരകൾക്കല്ലല്ലോ. അതുകൊണ്ട് ഇനിയും ആളുകൾ ഇത്തരത്തിലുള്ള ഉപദ്രവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ തുറന്നു പറയാൻ മുന്നോട്ട് വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. നന്ദി.
പിന്നെ മുഖ്യമന്ത്രിനെ അറിയാലോ, എൻ്റെ അങ്കിളാണ് സ്വന്തം. ഞാൻ പറഞ്ഞതിലപ്പുറം ഒന്നുമില്ല ആരും. അപ്പം എനിക്ക് പറയാൻ തോന്നി, എനിക്ക് MLA ഒന്ന് കാണാൻ നിർബന്ധമാണ്. MLA കുറച്ച് കാര്യങ്ങൾ പറയാൻ. ഇനി ഒരു പെണ്ണുങ്ങളെ ഈ പേര് പറഞ്ഞിട്ട് ഉപദ്രവിക്കരുത് ഇവരാരും.